ഹലോ കൂട്ടുകാരെ, ബാസ് ബ്ലോസംസിൻ്റെ PLUS ONE English Class റൂമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ 2-3 എപ്പിസോഡുകളിലായിട്ട് ടെക്സ്റ്റ് chapter അനലൈസ് ചെയ്തു. ടെക്സ്റ്റ് ആക്ടിവിറ്റീസിൻ്റെ ഒരു ഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു സെപ്പറേറ്റ് വീഡിയോ റിവ്യൂവിനെ കുറിച്ച് ചെയ്യണമെന്നാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. ഈ ക്ലാസ് കേൾക്കുന്നതിന് എൻ്റെ മുമ്പത്തെ ക്ലാസ്സുകൾ കേൾക്കാത്ത ആളുകളാണെങ്കിൽ തൊട്ട് മുമ്പത്തെ ക്ലാസ് കേട്ട ശേഷം ഇത് കേൾക്കുമ്പോഴായിരിക്കും നിങ്ങൾക്ക് കണ്ടിന്യൂഷൻ കിട്ടുക. ആദ്യത്തെ 2 എപ്പിസോഡ് എന്ന് പറയുന്നത് ചാപ്റ്ററിൻ്റെ analysis ആണ്. അതിനുശേഷം മൂന്നാമത് ചെയ്തിരിക്കുന്നത് ടെക്സ്റ്റിലെ ആക്ടിവിറ്റീസാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ review ഡിസ്കസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ ക്ലാസ്സിലുണ്ടായിരുന്ന ഡിസ്കഷൻ കേട്ട ശേഷം ഇത് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് ഒരു തുടർച്ച ലഭിക്കുകയുള്ളൂ. അപ്പോൾ അത് കേട്ട ശേഷം ഇത് കാണുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട ശേഷം ഇതിലേക്ക് വരുന്നതായിരിക്കും നിങ്ങൾക്ക് നന്നാവുക. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു review തയ്യാറാക്കാം എന്നുള്ളതാണ് ചർച്ച. പൊതുവെ പരീക്ഷകൾക്ക് ചോദിക്കുന്നതാണ് ഒരു ഡ്രാമയുടെ അല്ലെങ്കിൽ ഒരു നിങ്ങൾ കണ്ട ഒരു സിനിമയുടെ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു സ്റ്റോറിയുടെ review തയ്യാറാക്കാൻ വരാറുണ്ട്. പഠിച്ച പോയംസിൻ്റെയോ അല്ലെങ്കിൽ പരിചയമില്ലാത്ത നിങ്ങൾ പഠിച്ച പോയംസുമായി ബന്ധമുള്ള തീം കൊണ്ട് ബന്ധമുള്ള ഏതെങ്കിലും പോയത്തിൻ്റെ ക്രിട്ടിക്കൽ അപ്രീസിയേഷൻ തയ്യാറാക്കാനും വരാറുണ്ട്. അപ്പോൾ ഇവിടെ ഒരു review എങ്ങനെ തയ്യാറാക്കുന്നുള്ളത് ഈ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാനുള്ള കാരണം, ഏതൊരു സ്റ്റോറിയുടെയും പരീക്ഷയ്ക്ക് ഈ ഒരു സ്റ്റോറിയുടെ മാത്രം review എന്നുള്ളതല്ല, നിങ്ങൾ ഈ വർഷം അടുത്ത സെക്കൻഡ് ഇയറിലൊക്കെ പഠിക്കാൻ പോകുന്ന സ്റ്റോറീസ് ഉണ്ട്, അതുപോലെ ഡ്രാമാസ് ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ഏതിൻ്റെ review ചോദിക്കാം. അപ്പോൾ അതിനൊക്കെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു പാറ്റേൺ എന്നുള്ളതാണ് ആദ്യം ചർച്ച ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ഈ ഒരു സ്റ്റോറിയുടെ review നോക്കാം. അപ്പോൾ ഈ channel സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തി വെക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഡിസ്കഷനിലേക്ക് നീങ്ങാം. How to write a review or critical appreciation of a story, drama or film. അപ്പോൾ അതിനെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. Keep in mind the following points. ഈ താഴെ പറയുന്ന പോയിന്റുകളൊക്കെ നിങ്ങളൊരു review തയ്യാറാക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വേണം. അപ്പോൾ ഇതിൽ പോയിന്റ്സ് എല്ലാം നിങ്ങൾക്ക് കിട്ടിയ അല്ലെങ്കിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന ഒരു സ്റ്റോറിയിൽ ഇതെല്ലാം കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കരുത്. ഈ ഫാക്ടേഴ്സ് എല്ലാം വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ മനസ്സിലാക്കിയ അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ച കഥക്കനുസരിച്ച് കണ്ടെത്തേണ്ട ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് പോയിന്റ്സ്, വാല്യൂ പോയിന്റ്സ് എന്ന് പറയുന്നത് വ്യത്യസ്തമായിരിക്കാം. അപ്പോൾ പൊതുവേ ഈ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾ തുടക്കത്തിലുള്ള പാരഗ്രാഫിൽ ചെയ്യേണ്ടത് introduce the author, his age, his other works and the relevance of the given story or film or drama. Evaluate the writing style, whether it is a mystery, romance, thriller, comedy, etcetera. Concentrate on a central idea like the author's intent and theme. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓദർ നെയിം, ഓദർ ഏത് കാലഘട്ടത്തിൽ ജീവിച്ച ആളാണ്, ഇതെല്ലാം കൂടി എഴുതാൻ ഒരു പക്ഷേ ചിലപ്പോൾ +1 അല്ലെങ്കിൽ +2 തലത്തിൽ പഠിക്കുന്ന നിങ്ങൾക്ക് കഴിഞ്ഞോളുന്നില്ല. ഒരു review എങ്ങനെയായിരിക്കണം എന്നുള്ളതിൻ്റെ ഒരു ഐഡിയ നിങ്ങൾക്ക് തരുന്നത്. പിന്നെ നിങ്ങളുടെ തലത്തിനനുസരിച്ചിട്ടുള്ള ഒരു ആൻസറാണ് നിങ്ങൾ ട്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഒരു സാമ്പിൾ ആൻസർ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ ക്ലിയർ ആവും. അപ്പോൾ അദ്ദേഹം ജയിച്ച കാലഘട്ടം അറിയുമെങ്കിൽ അത് എഴുതുക. പിന്നെ അദ്ദേഹത്തിൻ്റെ പൊതുവെ മറ്റ് നമ്മൾ പഠിച്ചൊരു സ്റ്റോറി ഉണ്ടാവും, മറ്റ് സ്റ്റോറീസ് എന്തെങ്കിലും നിങ്ങൾക്ക് പരിചയം ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അതിലും ഇതിലൊക്കെ ഏകദേശം കോമൺ പാറ്റേൺ ആണോ ഫോളോ ചെയ്തിട്ടുള്ളത്, ഒരേ ആശയമാണോ, സമാന സ്വഭാവമുള്ള ആശയങ്ങളാണോ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയുമെങ്കിൽ അതൊക്കെ എഴുതാം. ഇപ്പോൾ നിങ്ങൾ പഠിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ എഴുതാൻ പോകുന്ന review എഴുതാൻ പോകുന്ന സ്റ്റോറിയുടെ അല്ലെങ്കിൽ സിനിമയുടെ അല്ലെങ്കിൽ ഡ്രാമയുടെ പ്രാധാന്യം കറണ്ട് സിറ്റുവേഷനിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ അതൊക്കെ അങ്ങനെ വിശദമായി എഴുതാനുള്ളതല്ല, എല്ലാം കൂടി ഒരു ഒന്നോ രണ്ടോ സെൻറ്റൻസുകളിലേക്ക് പാക്ക് ചെയ്തിട്ട് എഴുതാൻ ശ്രമിക്കുക. ഞാനിവിടെ സ്റ്റോറിയെ ബേസ് ചെയ്തിട്ട് പറയും. ഈ സ്റ്റോറി എന്നുള്ളിടത്ത് നിങ്ങൾക്ക് ഫിലിം എന്ന് മാറ്റി വായിക്കാം, ഡ്രാമ എന്ന് മാറ്റി വായിക്കാം. ഇതിലേതിനും ഇത് അപ്ലിക്കബിൾ ആണ്. പിന്നെ ഇവാലുവേറ്റ് the writing style, അയാളുടെ ഭാഷ സ്റ്റൈല് എങ്ങനെയാണ്, പിന്നെ തന്നിരിക്കുന്ന സ്റ്റോറി ഒരു മിസ്റ്ററി ആണോ, റൊമാൻസ് ആണോ, ത്രില്ലറാണോ, കോമഡി ആണോ എന്നുള്ളത്. Concentrate on a central idea like the author's intent and theme. Author convey ചെയ്യാൻ ശ്രമിക്കുന്ന ഉദ്ദേശം അല്ലെങ്കിൽ ആശയം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതുമ്മ ഫോക്കസ് ചെയ്തിട്ട് അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് സ്റ്റോറിയെ അനലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ആ ഒരു ഫസ്റ്റ് പാരഗ്രാഫിൽ ഇത്തരം കാര്യങ്ങളൊന്ന് എഴുതി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സമ്മറൈസ് the plot. Plot എന്ന് പറഞ്ഞാൽ അതിൽ നടക്കുന്ന ഈവൻസാണ്, സംഭവ വികാസങ്ങൾ. അപ്പോൾ അതിനൊന്നും കൊണ്ട് ചുരുക്കിയിട്ടൊന്ന് എഴുതുക. ആ ചുരുക്കി എഴുതുന്ന കൂട്ടത്തിൽ അതിലെ ക്യാരക്ടേഴ്സിനെ ഒന്ന് വിവരിക്കുക. പിന്നെ highlight those aspects of the story that please your interest. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇൻസിഡൻറ്റ് അതിലുണ്ടാവും, അതെന്തായിരുന്നു, അതതിൻ്റെ സ്റ്റാർട്ടിങ് ആയിരുന്നു, അല്ലെങ്കിൽ ക്ലൈമാക്സ് ആയിരുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രത്യേക ഇൻസിഡൻ്റ് ആയിരുന്നോ. Analyse the ending of the story and reflect upon it. പിന്നെ എങ്ങനെയാണ് ഇത് കൺക്ലൂഡ് ചെയ്തത്. ഇത്തരം സംഭവങ്ങളൊക്കെ അതിൽ വരുന്ന രീതിയിൽ ഇതിനൊന്ന് summary കൂടി വരുന്ന രീതിയിൽ ആ ഒരു പാരഗ്രാഫ് ഓർഗനൈസ് ചെയ്യുക. പിന്നെ അടുത്ത പോയിന്റ് എന്താണ്? Write about the location of the story, the age, geography, climate, costumes, language, politics, history, natural beauty etcetera. അപ്പോൾ ഈ ഒരു സ്റ്റോറി സെറ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാണ്, ഏത് കാലഘട്ടത്തെയാണ് ആ സ്റ്റോറി പ്രതിനിധീകരിക്കുന്നത്, ഈ കാലഘട്ടത്തിൽ റിലവൻസ് ഉള്ളൊരു തീമാണോ, പിന്നെ അതിൻ്റെ ജോഗ്രഫിക്കൽ പശ്ചാത്തലം എന്തൊക്കെയാണ്, ആ ഒരു സമയത്തുള്ള സെറ്റിങ്സിലെ ക്ലൈമറ്റ് എന്താണ്, അന്തരീക്ഷം, പിന്നെ കോസ്റ്റ്യൂംസ്, വസ്ത്രധാരണ രീതി, റൈറ്റർ യൂസ് ചെയ്തിട്ടുള്ള ലാംഗ്വേജ്, ഈ ക്യാരക്ടേഴ്സിലൂടെ അവതരിപ്പിക്കുന്ന ലാംഗ്വേജ് ഏത് തരത്തിലാണ്, സ്ലാങ് തരത്തിൽ അല്ലെങ്കിൽ പ്രാദേശികമായിട്ടുള്ള ഭാഷകൾ യൂസ് ചെയ്തിട്ടുണ്ടോ, അതോ ഒരു ഫോർമൽ സ്റ്റൈലാണോ, രാഷ്ട്രീയം എന്തെങ്കിലും ഇതിൽ ചർച്ച ചെയ്യുന്നുണ്ടോ? ചരിത്ര പശ്ചാത്തലത്തിൽ ചരിത്രത്തിന് ഇതിലെന്തെങ്കിലും പ്രാധാന്യങ്ങളുണ്ടോ? അതിൻ്റെ നാച്ചുറൽ ബ്യൂട്ടി എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതെല്ലാം ഞാൻ പറഞ്ഞു, എല്ലാം എല്ലാ സ്റ്റോറിക്കും ഡ്രാമക്കും അപ്ലിക്കബിൾ ആയിക്കോളണമെന്നില്ല. നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ പോയിന്റുകളായിട്ട് വേണം. ഈ ഒരു വ്യൂ പോയിന്റ്സിലൂടെയൊക്കെ വേണം നിങ്ങളുടെ review ചെയ്യാൻ പോകുന്ന സ്റ്റോറിയുടെ, ഡ്രാമയുടെ അല്ലെങ്കിൽ ഫിലിമിനെ നോക്കിക്കാണാൻ. പിന്നെ ഇവിടെ വീണ്ടും ഒരു ആവർത്തനം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. Discuss the author's purpose and whether or not you feel he or she achieved it through the character, story line or style. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ ഓദറിൻ്റെ ആ ഒരു തീം അല്ലെങ്കിൽ ഉദ്ദേശം എന്തായിരുന്നു എന്നുള്ളത് അത് കൺവേ ചെയ്യുന്നതിൽ റൈറ്റർ വിജയിച്ചിട്ടുണ്ടോ? Discuss the overall message of the story. മൊത്തത്തിൽ ഇതിൻ്റെ സന്ദേശം എന്താണ്, അതിൻ്റെ പ്രാധാന്യം എന്താണ്, പിന്നെ അതിലെന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺസ്ട്രക്റ്റീവായിട്ടുള്ള ഉപദേശങ്ങൾ കൊടുക്കാം, ഇങ്ങനെയൊക്കെ ആവാമായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെ പറയുമ്പോൾ ശ്രദ്ധിക്കുക, if you cannot appreciate the story, do not criticise the author on a personal level. ഓദറെ പേഴ്സണലായിട്ട് അറ്റാക്ക് ചെയ്യുന്ന രീതിയിലൊന്നും എഴുതുകയോ പറയുകയോ ചെയ്യരുത്. But instead focus your advice on the story elements themselves. ആ സ്റ്റോറിയെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് വേണം നിങ്ങളുടെ അഡ്വൈസും പിന്നെ analysis ഒക്കെ. പിന്നെ ഒരു ഫൈനൽ കൺക്ലൂഷൻ കൊടുക്കുക. Give your overall opinion of the story. അങ്ങനെ അവസാനിപ്പിക്കുക. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ടുള്ള ഈ his first ഫ്ലൈറ്റിൻ്റെ review ആണ്, സാമ്പിൾ review ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഒരു സ്പെസിമെൻ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മോഡൽ ഫോളോ ചെയ്യാം. His First Flight was written by Liam O'Flaherty, who was an Irish novelist and short story writer of the 20th century. 20-ാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരു ഷോർട്ട് സ്റ്റോറി റൈറ്ററും നോവലിസ്റ്റുമായിട്ടുള്ള ഐറിഷ് എഴുത്തുകാരനായ ലയം ഓഫ്ലഹർട്ടിയാണ് his first flight എന്ന ഈ കഥ രചിച്ചിട്ടുള്ളത്. Like his other works, this short story is also noted for its psychological insight into life's problems and the ways of overcoming them. നിങ്ങൾക്കിത് വായിച്ചാൽ അറിയാം, നമ്മളെ ഓദറിനെ പരിചയപ്പെടുത്തുന്നൊരു ബോക്സ് ഉണ്ട് ചാപ്റ്ററിൻ്റെ ശേഷം, അതിൽ ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് review ഒക്കെ തയ്യാറാക്കുമ്പോൾ അത്തരത്തിൽ ഓരോ ചാപ്റ്ററിനെ കുറിച്ചും ചാപ്റ്ററിലെയും ഓതേഴ്സിനെ കുറിച്ചിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഉണ്ടാവും. അതിൽ അവരുടെ ഒരു ബ്രീഫ് പ്രൊഫൈല് അതിൽ കൊടുത്തിട്ടുണ്ടാവും. അതൊക്കെ നിങ്ങൾക്ക് ഇവിടെ ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പൊതുവെ മറ്റു വർക്കുകളുടെയൊക്കെ പൊതു സ്വഭാവം തന്നെയാണ് എന്ത്, മനഃശാസ്ത്രപരമായിട്ട് മനുഷ്യൻ്റെ പ്രശ്നങ്ങളിലെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെല്ലുക, എന്നിട്ട് അതിനെ അതിജീവിക്കാൻ വേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ എഴുത്തിലൂടെ ജനങ്ങളെ പഠിപ്പിക്കുക. അതുതന്നെയാണ് ഈ സ്റ്റോറിയിലും ഉള്ളത്. Through the story of the birds, the writer conveys the importance of independence, self confidence, self reliance, self esteem, will power, crisis management and perseverance. ഈ കഥയിലൂടെ, പക്ഷികളുടെ ഈ കഥയിലൂടെ റൈറ്റർ നമുക്ക് നൽകാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വതന്ത്രമാവുന്നതിൻ്റെ പ്രാധാന്യം, ആത്മവിശ്വാസം, സ്വയം ആശ്രയിക്കുക, പിന്നെ ആത്മവിശ്വാസം ഉണ്ടായിരിക്കുക, ഇച്ഛാശക്തി ഉണ്ടായിരിക്കുക, പ്രതിസന്ധികൾ അതിജീവിക്കാനുള്ള ശേഷി ഉണ്ടായിരിക്കുക, കഠിനാധ്വാനവും പ്രയാസങ്ങളൊക്കെ പ്രയാസങ്ങൾ നേരിട്ടാലും കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടായിരിക്കുക. ഇത്തരത്തിലുള്ള സന്ദേശങ്ങളാണ് ഈ സ്റ്റോറിയിലൂടെ നൽകാൻ ഉദ്ദേശിക്കുന്നത്. The special atmosphere of the story and the attachment the family members show each other make it one of the unique stories set in the animal world. Animal വേൾഡിൽ സെറ്റ് ചെയ്തിട്ടുള്ള വളരെ അപൂർവം കഥകളിൽ ഒന്നാണിത്. ഏതൊരർത്ഥത്തിലാണ് പറയുന്നത്? ഇതിലെ കുടുംബാംഗങ്ങൾ പരസ്പരം കാണിക്കുന്ന ആ അറ്റാച്ച്മെൻറ്റും സപ്പോർട്ടും വെച്ച് നോക്കുമ്പോൾ it talks a lot about the need to remain involved in family life. Family ലൈഫിൽ പരസ്പരം എല്ലാവരും ഇൻവോൾവ് ആവേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും ഈ കഥ പറയുന്നുണ്ട്. ഇനി അടുത്ത paragraph. The story revolves around the fear of a young seagull to fly. അല്ലേ? ഈ കഥ പിന്നെ ആ യങ് സീഗളിൻ്റെ പറക്കാനുള്ള പേടിയെ ചുറ്റിത്തിരിഞ്ഞാണ് കഥ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആൻഡ് the accidental success, യാദൃശ്ചികമായിട്ട് അത് വിജയിക്കുകയാണ്. In his attempt to fly, അതിന് പറക്കാനുള്ള ശ്രമത്തിൽ. അതാണ് ഈ കഥയുടെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഇനി ഈ കഥയുടെ ഒരു summary യാണ് ഇവിടെ പറയുന്നത്. പ്ലോട്ട് summary നമ്മൾ നേരത്തെ കണ്ടില്ലേ. Once a young seagull was standing alone on a rock in the sea. ഒരു കടലിലെ ഒരു റോക്കിന് മുകളിൽ ഒരു seagull ഇങ്ങനെ തനിച്ച്, കടൽക്കാക്ക കുഞ്ഞ് തനിച്ച് നിൽക്കുകയായിരുന്നു. He was very much afraid to fly. വളരെയധികം ഭയ ആയിരുന്നു അതിന് പറക്കാൻ. His parents tried their level best to teach it to fly, but in vain. Parents അവരുടെ പരമാവധി ശ്രമിച്ചു നോക്കി ഇവനെ പറക്കാൻ പ്രേരിപ്പിക്കാനും പറക്കാനൊക്കെ, പക്ഷെ എല്ലാം വൃഥാവിലായിരുന്നു, ഒരു ഫലം ഉണ്ടായില്ല. The young seagull was maddened by hunger. അങ്ങനെ അവർ അവന് ഭക്ഷണമൊന്നും കൊടുക്കാതെ അവന് പിന്നെ വിശപ്പ് സഹിക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരു അവസ്ഥയിൽ ആയിപ്പോയി. He saw his mother tearing a piece of fish. അമ്മ എന്നും ഭക്ഷണം അവന് കൊടുത്തിരുന്ന അമ്മ ഇപ്പോൾ അവന് ഭക്ഷണം കൊടുക്കാതെ എ പീസ് ഓഫ് ഫിഷ് കീറി മുറിക്കുന്നത് അവൻ കണ്ടു. അമ്മയോട് യാചിച്ചു നോക്കി. He begged his mother to give him food. The mother later took a piece of fish in her beak and came flying over him. അത് കണ്ട അമ്മ ഒരു പീസ് ഫിഷുമായിട്ട്, അല്ലേ, ഏതൊരു അമ്മയുടെയും മനസ്സലിയും, തൻ്റെ ബീക്കിൽ വെച്ചിട്ട് ഇവൻ്റെ അടുത്തേക്ക് പറന്നു വന്നു. എന്നിട്ട് എന്താ ചെയ്തത്? അവൻ്റെ അടുത്തെത്തിയതും അമ്മ അവിടെ അങ്ങോട്ട് നിന്നു, കൊടുത്തില്ല. When she reached over him, she became motionless in the air. The young seagull bent forward and jumped at the fish. Young seagull എന്ത് ചെയ്തു? ആ ഫിഷിന് കിട്ട വിശപ്പ് കാരണം അപ്പത്തെ നെസസിറ്റി എന്താണ്? ഭക്ഷണം കിട്ടുക എന്നുള്ളതാണ്. ജീവൻ പട്ടിണി കിടന്നാൽ മരിക്കൂലേ? അതുമൊക്കെ ഒരൊറ്റ ചാട്ടാണ്. അമ്മ കൊടുത്തോ? കൊടുത്തില്ല. അമ്മ അങ്ങോട്ട് മുകളിലോട്ട് പോയി. പക്ഷേ എന്ത് സംഭവിച്ചു? So he lost his balance and flew down from the rock into the space. അത്രയും താഴ്ചയാണ്, ആ എയറിലേക്ക് അങ്ങോട്ട് താഴോട്ട് അങ്ങോട്ട് വീണു. കൺട്രോളൊക്കെ നഷ്ടപ്പെട്ടു. രക്ഷപ്പെടാൻ വേണ്ടി എന്നിട്ട് ചിറകുകളിട്ടടിച്ചു. After a moment he felt his wings spreading outwards. അടുത്ത സെക്കൻഡിൽ അതിന് മനസ്സിലായി എന്ത്, എൻ്റെ ചിറകുകൾ ഇതാ വീശി അടിക്കുന്നു, ഞാനിതാ പറക്കുന്നു എന്നുള്ളത്. He flapped his wings and soared upwards. അങ്ങനെ പറക്കാൻ തുടങ്ങിയപ്പോൾ അവന് മുകളിലോട്ട് പോകാൻ തുടങ്ങി. His parents and siblings flew around him. ഇത് കണ്ട അവൻ്റെ പാരൻസും അവൻ്റെ സഹോദരന്മാരും സഹോദരിയൊക്കെ അവന് ചുറ്റും വട്ടമിട്ട് പറന്ന് അവനെ കൂടുതൽ കൂടുതൽ പറക്കാൻ പ്രോത്സാഹിപ്പിച്ചു.
To encourage him. They were extremely happy and they all expressed their joy on his successful flight. അവരൊക്കെ എല്ലാവരും ഒന്നിച്ച് സന്തോഷിച്ചു. Flaherty has used very simple and clear language. വളരെ സിമ്പിളായിട്ടുള്ള ക്ലിയർ ആയിട്ടുള്ള ഭാഷയിലാണ് ഫ്ലേർട്ടി കഥ എഴുതുന്നത്. To tell his story, the descriptions of the places, the emotions of birds, the movements of birds, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്. ഈ ഭാഗങ്ങളൊക്കെ, ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൽ വേണം. അപ്പോൾ അത് കഴിഞ്ഞ വീഡിയോയിൽ ഇത്തരം പോയിന്റുകൾ ചെയ്തപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു ഫസ്റ്റ് chapter നിങ്ങൾ ENGLISH ഫസ്റ്റ് ഇയറിൽ വന്ന് ENGLISH എന്ന സബ്ജക്റ്റിനെ പരിചയപ്പെടുകയാണ്. അപ്പോൾ ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊക്കെ ഒന്ന് പറഞ്ഞു തന്നു മാത്രം, അത്ര ഡീറ്റെയിൽ ആയിട്ടും പോകണമെന്ന് ഇല്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം. The movements of birds, the attitudes and appearances etcetera are excellent. അപ്പോൾ സ്ഥലങ്ങളെ വിവരണം അല്ലെങ്കിൽ ബേർഡ്സിൻ്റെ വൈകാരിക തലങ്ങളെ വിവരിക്കുന്നത്, പക്ഷികളുടെ മൂവ്മെൻറ്റ്സ്, അതൊക്കെ നമ്മളുടെ മനസ്സിൽ വായിക്കുമ്പോൾ നമ്മളെ മനസ്സിലെ ചിത്രം അങ്ങോട്ട് വരികയാണ്. ആ രീതിയിൽ ഇപ്പോൾ റൈറ്റർക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. The attitudes and appearances etcetera are excellent, വളരെ നന്നായിട്ടുണ്ട്. And the images we get are lively. ഇതൊക്കെ ലൈവായിട്ട് നമ്മളുടെ മനസ്സിലൂടെ ഇങ്ങനെ കടന്നു പോകും കഥ വായിക്കുമ്പോൾ. He has given a good message through the story. നല്ലൊരു മെസ്സേജാണ് കൊടുക്കാൻ ശ്രമിക്കുന്നത്. If one wants to be successful in life, he should be courageous. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ ധൈര്യം വേണം, ആത്മവിശ്വാസം വേണം, സ്വയം പര്യാപ്തനാവാൻ ശ്രമിക്കണം. Confident and self reliant. Only if you are ready to take risk. ജീവിതത്തിൽ റിസ്ക് എടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ we can achieve anything in our life. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും നേടാൻ കഴിയുള്ളൂ. Fortune favours the brave. ധൈര്യമുണ്ടെങ്കിലുള്ളൂ അവർക്ക് അവരുടെ മാർഗത്തിലൂടെയുള്ള എന്ത് വരുള്ളൂ? ഫോർച്യൂൺ, സമ്പാദ്യം, സമ്പത്ത് വരുള്ളൂ. സമ്പത്ത് എന്ന് പറയുമ്പോൾ കുറേ പണം സമ്പാദിക്കുക എന്നുള്ളത് മാത്രമായിക്കൊള്ളണമെന്നില്ല, ജീവിതത്തിൽ സംതൃപ്തമായൊരു ജീവിതം നയിക്കാൻ കഴിയുകയുള്ളൂ എന്നും അർത്ഥമാക്കാം. പിന്നെ ആക്ടിവിറ്റി 3 എന്ന് പറയുന്നത് ട്രീ ഡയഗ്രാമാണ്. ഞാൻ ട്രീ ഡയഗ്രാം ഇവിടെ വരയ്ക്കാനൊന്നും ഉദ്ദേശിക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ ഇത്രയും വിശദമായി ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇത് വളരെ ഈസി ആയിട്ട് ഫില്ല് ചെയ്യാവുന്നതേ ഉള്ളൂ. സീകളുടെ ലൈഫിനെ രണ്ടാക്കി തിരിച്ചിട്ടുണ്ട്. ഫെയിലിയർ ആവാം, സക്സസ് ആവാം. ഫെയിലിയർ ആണെങ്കിൽ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാവാം? അതിൻ്റെ താഴെ 3 ബോക്സ് ഉണ്ട് ട്രീ ഡയഗ്രാമിൽ. അപ്പം നമുക്ക് അത് ഫില്ല് ചെയ്യാം, അത്രേ ഉള്ളൂ. Lack of courage, fear, lack of confidence, ഇതൊക്കെ നമുക്ക് ഫെയിലിയറിന് കാരണമായിട്ട് ലിസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. പിന്നെ സക്സസിൻ്റെ കീഴിൽ എന്തെല്ലാം ആവാം? നീഡ് അല്ലേ, necessity is the mother of invention എന്ന് ഞാൻ പറഞ്ഞു. നമുക്ക് നീഡ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാവുക. മോട്ടിവേഷൻ, സക്സസ് ഉണ്ടാവണമെങ്കിൽ മോട്ടിവേഷൻ വേണം, എൻകറേജ്മെൻറ്റ് വേണം, കറേജ് വേണം, പേഴ്സിവിയറൻസ്, ഹാർഡ് വർക്ക്, ഇതൊക്കെ വേണം, will power വേണം. ഇതൊക്കെ ഉണ്ടെങ്കിലുള്ളൂ സക്സസ്ഫുൾ ആകാൻ പറ്റുള്ളൂ. സെൽഫ് കോൺഫിഡൻസ് വേണം. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങൾ ഈ ഭാഗത്ത് നമുക്ക് ഫില്ല് ചെയ്യാൻ കഴിയും. ട്രീ ഡയഗ്രാമിൻ്റെ ക്വസ്റ്റ്യൻ എന്താണ്? Identify the factors that prevented the seagull from flying. പറക്കുന്നതിൽ നിന്ന് അതിനെ തടയാൻ കാരണമായ ഘടകങ്ങൾ എന്തൊക്കെയാണ്? And those that favoured his flight. അവന് പറക്കാൻ പ്രേരണയായ ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്.
അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ ഈ ചാപ്റ്ററിൻ്റെ ഒരു കംപ്ലീറ്റ് ഡിസ്കഷൻ പൂർത്തിയാവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവായിട്ട് തോന്നിയത് എന്താണെന്നെങ്കിലും അറിയിക്കുക. നെഗറ്റീവ് റിമാർക്സ് എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോഴേ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഇത് ഉപകാരപ്രദമാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. Thank you.